എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് browniecake വെച്ചിട്ടുള്ള നല്ല ഒരു അടിപൊളി ഡെസേർട്ടിന്റെ റെസിപ്പിയാണ്. നമുക്ക് എങ്ങനെയാണ് അത് ചെയ്യുന്നതെന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക. ഞാനിവിടെ ബ്രൗണി കേക്കിന്റെ പീസ് എടുത്തു വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഏത് ചോക്ലേറ്റ് കേക്ക് ആണെങ്കിലും ഇതേപോലെ ചെയ്യാം. ബ്രൗണി ആണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റി. അത് നമുക്ക് ഡെസേർട്ട് സെറ്റ് ചെയ്യാനുള്ള ഒരു ബൗളിലേക്ക് ഞാനിങ്ങനെ കേക്കിന്റെ പീസ് അടുക്കി വെച്ച് കൊടുക്കുകയാണ്. നമുക്ക് അതിന്റെ ഗ്യാപ്പെല്ലാം ഒന്ന് ഫില്ല് ചെയ്യണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു അടിപൊളി സംഭവമാണേ. ഇനി ഞാൻ milkmade ഒരു ബേക്കിംഗ് ട്രേയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതായത് ഒരു ടോഫി ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഓവനിൽ വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് ഞാനൊന്ന് ബേക്ക് ചെയ്തെടുക്കും. അപ്പം നല്ല തിക്കായിട്ടുള്ള ഒരു ക്രീമായിട്ട് നമുക്കിത് കിട്ടും. ഇത് ടോപ്പിങ്ങിന് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. നല്ല തിക്ക് ക്രീമായിട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. ഇനി നമുക്ക് നമ്മുടെ കേക്ക് ഒന്ന് സോക്ക് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ചെറു ചൂട് പാലെടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് കുറച്ച് ഒരു വലിയ സ്പൂണ് കൊക്കോ പൗഡർ ഇട്ട് കൊടുക്കാം. അതും കൂടെ നന്നായിട്ട് ചെറു ചൂട് പാലിലാണെങ്കിൽ വേഗം നമുക്കത് കൊക്കോ പൗഡർ മിക്സ് ആയിട്ട് കിട്ടുമേ. എന്നിട്ട് നമുക്കത് കുറേശ്ശെ ഒഴിച്ച് കേക്കിൻ്റെ എല്ലാ പീസും നന്നായിട്ട് നനഞ്ഞ് വരണേ. നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ഡെസേർട്ട് ഇങ്ങനെ എമ്മി ആയിരിക്കണ്ടേ. ബ്രൗണി കേക്കിൻ്റെ പീസിന് ഒരിത്തിരി ഹാർഡായിരിക്കുമല്ലോ. എന്നാലും നമ്മൾ ഏത് കേക്കാണെങ്കിലും നമുക്ക് ഏത് കേക്ക് മീൻസ് ചോക്ലേറ്റ് കേക്കിൽ ഇത് ചെയ്യുവാണ് കുറച്ചുകൂടെ നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ നിങ്ങളുടെ കയ്യിൽ ഏത് കേക്കാണോ ഉള്ളത് അത് വെച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. കംപ്ലീറ്റ് പാലും ഞാൻ അതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്ത് നല്ല മുങ്ങി കുളിച്ചിരിക്കട്ടെ. അത് മുഴുവൻ ഒബ്സർവ് ചെയ്ത് പോകും ഇപ്പം തന്നെ കേട്ടോ. ഇനി നമുക്കിതിനൊരു ക്രീം വേണേ. എനിക്കൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്, ഞാൻ പറയാവേ. ആ ക്രീം ഇതിനകത്തേക്ക് നമുക്ക് milkmade ഒഴിച്ചു കൊടുക്കണം. പിന്നെ cream cheese cream cheese നമുക്ക് പുറത്ത് വെച്ച് മെൽറ്റായതിന് ശേഷം ചേർത്ത് കൊടുക്കാം. ആദ്യമേ ക്രീം ബീറ്റ് ചെയ്യുന്നത് കൊണ്ട് ക്രീം ചീസിൻ്റെ ഫ്ലേവർ നല്ലൊരു ടേസ്റ്റാണ് ഈ കേക്കിന് കൊടുക്കുക. നമ്മുടെ സാധാരണ കേക്കിൻ്റെ പോലൊക്കെ അത്ര ടൈറ്റ് ആയിരിക്കണ്ട കേട്ടോ ക്രീം. ഇത് കണ്ടോ, ഞാൻ ആദ്യത്തെ വീഡിയോ എനിക്ക് കിട്ടാതെ വന്നുപോയി, ആ കേക്കിൽ ക്രീം ഇടുന്ന വീഡിയോ. അത് സെറ്റ് ചെയ്ത് ഞാനൊന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ ടോഫി ക്രീം ഉണ്ടല്ലോ, അതൊരു പൈപ്പിംഗ് ബാഗിലേക്ക് ഇട്ട് കൊടുക്കാം. അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നമ്മൾ ഫ്രിഡ്ജിൽ ക്രീം ഇട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കേക്ക് എടുക്കണം.
ഇനി ഇതിന് മുകളിലായിട്ട് നമുക്ക് ആ ക്രീം, നമ്മുടെ മിൽക്ക് മെയ്ഡിൻ്റെ ക്രീം ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കണം. ഇത് നമുക്ക് കംപ്ലീറ്റ് സ്പ്രെഡ് ചെയ്യാനുള്ളതാണ്. ഇത് നല്ലൊരു തിക്കായതുകൊണ്ട് നമ്മൾ സ്പൂണിൽ കോരി ഇട്ടാൽ ഇങ്ങനെ വീഴാത്തത് കൊണ്ടാണ് ഞാനിങ്ങനെ പൈപ്പിംഗ് ബാഗിൽ വെച്ച് കൊടുത്തിരിക്കുന്നത്. മൊത്തം നമ്മളതൊന്ന് പതിയെ പതിയെ ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കണം. എന്നിട്ട് ഇതെല്ലാം കൂടെ ചേർന്ന് ആ ഡെസേർട്ട് കഴിക്കുമ്പോഴാണ് നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ട് വരുന്നത്. ഇനി ഇത് നമുക്ക് ഒരു അതിൻ്റെ മേലെ കുറച്ച് കൊക്കോ പൗഡറും കൂടെ, ഈ കൊക്കോ പൗഡറിന് പകരം നിങ്ങൾക്ക് കോഫി പൗഡറോ ആണെങ്കിലും ഇട്ട് കൊടുക്കാം. അതും കൂടി ഇട്ട് റെഡിയാക്കിയതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാൻ വെക്കണം. ഫ്രിഡ്ജിൽ അധികം സമയമൊന്നും വെക്കണ്ട, നമുക്ക് പെട്ടെന്ന് തന്നെ, അതായത് കേക്ക് പോലെയൊന്നും സെറ്റായി വരേണ്ട സംഭവമൊന്നുമല്ല. നന്നായിട്ടൊന്ന് തണുത്താലാണ് കൂടുതൽ ടേസ്റ്റ്. അപ്പം ഞാനൊരു മണിക്കൂർ വെച്ചു. അതിന് ശേഷം എടുത്ത് കട്ട് ചെയ്ത് കഴിക്കാൻ പോവാണേ. നല്ല സോഫ്റ്റാണ്. നമുക്ക് കേക്കിൻ്റെ പീസ് പോലെയൊന്നുമല്ല, കത്തിതാ വെക്കുമ്പോഴേ തന്നെ അതിനകത്തേക്ക് ഫുള്ള് ഇറങ്ങി പോകുന്നുണ്ട് കേട്ടോ. ടേസ്റ്റി ആയിട്ടുള്ള ഈ റെസിപ്പി നിങ്ങൾ പരീക്ഷിച്ച് നോക്കണം. നിങ്ങളുടെ കുട്ടികളുടെ ബർത്ത്ഡേ പാർട്ടിക്ക് വീട്ടിലൊക്കെ നമുക്ക് സാധാരണ ഗസ്റ്റ് വരുമ്പോഴൊക്കെ കൊടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള, സാധാരണ നമ്മൾ വെക്കുന്ന പുഡിങ്ങൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് ഈ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം.
Please like, share and subscribe Shaji's Kitchen Malabar.
Thank you.